വളരെ വൈകിയാണെങ്കിലും rahulgandhiക്ക് കുറച്ചൊക്കെ ബോധോദയം വന്നിട്ടുണ്ട്. പക്ഷെ അതങ്ങനെ വരാൻ തരമില്ലല്ലോ എന്നതാണ് മറ്റൊരു പ്രശ്നം. വോട്ട് ചോദിക്കുന്നതിന് മുൻപ് പാർട്ടി പ്രവർത്തകർ അവരവരുടെ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ലോകസഭാ പ്രതിപക്ഷ നേതാവ് rahulgandhi. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ Congress പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ. വോട്ട് വാങ്ങി അധികാരത്തിൽ കയറിയിരുന്നാൽ മാത്രം പോരാ, വോട്ട് തന്ന് ജയിപ്പിക്കുന്ന പൊതുജനത്തിന് വേണ്ടി എന്തെങ്കിലും തിരുവായ തുറന്ന് മിണ്ടുകയെങ്കിലും വേണമെന്ന് ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞതിൽ നന്ദിയുണ്ട് രാഹുലെ. അല്ലെങ്കിലും അടപടലം തോറ്റ് തൊപ്പിയിടുമ്പോഴാണല്ലോ ചിലർക്കൊക്കെ നല്ല ബുദ്ധി തോന്നുന്നത്. ഇത്രയും കാലം പൊതുജനത്തോട് യാതൊരുവിധ ഉത്തരവാദിത്തവും ചെയ്യാതിരുന്ന കോൺഗ്രസുകാരോടാണ് ഈ വിളയിൽ കൊണ്ട് വളം വെക്കുന്നത് എന്ന് രാഹുൽ മറക്കരുത്. രാഹുൽ പറയേണ്ടത് പറഞ്ഞിട്ടങ്ങ് പോവും. പ്രവർത്തകരൊക്കെ മടിപിടിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ശരിക്കും പറഞ്ഞാൽ മുഴുവൻ Congress പ്രവർത്തകരുടെയും ചിന്തയും വാക്കും കസേരയും ഒക്കെ തുരുമ്പ് പിടിച്ചു. തമ്മിൽ തല്ലിയും കുതികാൽ വെട്ടും കഴിഞ്ഞിട്ട് വേണ്ടേ പൊതുജന സമക്ഷത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ? അതിനെവിടെ കോൺഗ്രസുകാർക്കു നേരം? ഉത്തരവാദിത്തം നിറവേറ്റുന്നത് വരെ ജനങ്ങളോട് അധികാരം ചോദിക്കരുതെന്നും അദ്ദേഹം പ്രവർത്തകരോട് പറഞ്ഞു. അല്ല രാഹുലേ, ഈ വയനാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഈ തിയറിയൊക്കെ ആരും പഠിപ്പിച്ചു തന്നില്ലായിരുന്നു? അതോ ഈ തിയറി പഠിപ്പിച്ച ക്ലാസ്സിൽ അന്ന് കയറാതെയാണോ ഇങ്ങോട്ട് പോന്നത്? ഒന്നുമല്ലെങ്കിലും വോട്ട് തന്ന് ജയിപ്പിച്ച പാവപ്പെട്ട ജനങ്ങളല്ലേ? വല്ലപ്പോഴുമൊക്കെ ആ നാടവിടെയുണ്ടോ? നാട്ടുകാരുണ്ടോ? ദുരിതത്തിൽപ്പെട്ടവർക്ക് എന്തെങ്കിലും കിട്ടിയോ? കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ? കേരള സർക്കാർ കുറെ കാലമായി വയനാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ ദുരിതം തീർക്കാൻ കേന്ദ്രത്തിന്റെ കനിവിന് വേണ്ടി നടന്നപ്പോൾ രാഹുലിന് എന്താ മിണ്ടാട്ടം മുട്ടിയത്? ഒടുവിൽ കുറച്ച് കാശും തന്നിട്ട് ഒരിക്കലും നടക്കാത്ത നിബന്ധന വെച്ചതിന് സുപ്രീം കോടതി വരെ കേന്ദ്രത്തിനെ വിമർശിച്ചിട്ടും രാഹുലിനെ പ്രസംഗിക്കുന്ന ശൗര്യമൊന്നും കണ്ടില്ലല്ലോ. വെറുതെ പ്രവർത്തകരെ ഉപദേശിച്ച് നടന്നിട്ട് മാത്രം കാര്യമില്ല. നല്ലൊരു നേതാവിന് വേണ്ടത് പ്രവർത്തകർക്ക് മാതൃകയായിരിക്കുക എന്നുള്ളതാണ്. അല്ല, ഒരു തരത്തിൽ മാതൃക തന്നെയാണ് rahulgandhi. രാജ്യസഭയിൽ ഇരുന്നുറങ്ങുന്നു rahulgandhi, പ്രവർത്തകർ ഓഫീസിൽ ഇരുന്നുറങ്ങുന്നു. ഗുജറാത്തിൽ Congress ഇന് അധികാരം നഷ്ടപ്പെട്ടിട്ട് ഏകദേശം 30 വർഷമായി എന്നും രാഹുൽ ഗുജറാത്തിൽ വരുമ്പോഴെല്ലാം നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ കുറിച്ച് പാർട്ടിക്കുള്ളിൽ ചർച്ച നടക്കാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഓ, 10-30 വർഷം കഴിഞ്ഞപ്പോഴെങ്കിലും അധികാരം കിട്ടിയിട്ട് ഇത്രയും കാലമായി എന്ന് മനസ്സിലായല്ലോ. വലിയ കേമമായി. 30 വർഷം വേണ്ടി വന്നു പൊതുജനത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്തത് കൊണ്ടാണ് അവർ വോട്ട് തരാത്തത് എന്ന് തിരിച്ചറിയാൻ. വളരെ നല്ല കാര്യം.
2007, 2012, 2017, 2022 തിരഞ്ഞെടുപ്പുകളെ കുറിച്ച് ചർച്ച നടന്നപ്പോൾ താനിവിടെ വന്നു എന്നും ഇപ്പോൾ 2027 നിയമസഭാ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച നടക്കുന്നു എന്നും, പക്ഷേ ചോദ്യം തിരഞ്ഞെടുപ്പുകളെ കുറിച്ചല്ല, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നത് വരെ ഗുജറാത്തിലെ ജനങ്ങൾ നമ്മളെ തിരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കില്ല, അതുകൊണ്ട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നത് വരെ ഗുജറാത്തിലെ ജനങ്ങളോട് നമ്മളെ അധികാരത്തിലെത്തിക്കാൻ പോലും ആവശ്യപ്പെടരുത് എന്നുമാണ് രാഹുലിന് ഇപ്പോൾ പെട്ടെന്ന് കിട്ടിയ ജ്ഞാനം. 2027 നിയമസഭാ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ നല്ലത് തന്നെ. വരും കാലങ്ങളിൽ ചർച്ച നടക്കും, പക്ഷേ കാര്യമൊന്നും നടക്കില്ല. ഉറപ്പ് രാഹുലിന് മാത്രം പോരല്ലോ, ജനങ്ങൾക്കും കൂടി വേണ്ടേ? ഈ ഉത്തരവാദിത്തം നിറവേറ്റലൊക്കെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഉത്തരവാദിത്തം നിറവേറ്റുന്ന ദിവസം ഗുജറാത്തിലെ ജനങ്ങൾ Congress പാർട്ടിക്ക് പിന്തുണ നൽകുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു എന്ന് പറഞ്ഞാണ് രാഹുൽ പ്രസംഗം അവസാനിപ്പിച്ചത്. അധികാരത്തിലേറുന്ന നിമിഷം മുതൽ പൊതുജനത്തിനെ കോൺഗ്രസുകാർ മറക്കും. അതുകൊണ്ട് അധികാരം കിട്ടുന്ന കാര്യത്തിനെ ചൊല്ലിയുള്ള ആവലാതികളൊന്നും വേണ്ട, അതിനൊരു സാധ്യതയും ഇല്ല രാഹുലേ. കുറഞ്ഞ പക്ഷം സ്വന്തം മണ്ഡലത്തിലെങ്കിലും ഈ പറഞ്ഞതൊക്കെ ഒന്ന് ചെയ്തു കാണിച്ചിട്ട് ഇനി ഉപദേശിക്കാൻ ഇറങ്ങണം എന്നേ പറയാനുള്ളൂ.